നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട വളരെ സുപ്രധാനമായിട്ടുള്ള അറിയിപ്പുമായിട്ടാണ് INFORMATION MEDIA വന്നിട്ടുള്ളത്. എല്ലാ കളറിലുള്ള റേഷൻ കാർഡും നിർബന്ധമായും ഈ കാര്യങ്ങൾ തിരുത്തണം. അതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായി നോക്കുന്നതിന് മുമ്പായി INFORMATION MEDIAയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങൾ നമ്മുടെ ചാനൽ വരുന്നതല്ല. ഗവൺമെന്റിന് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ മാറ്റങ്ങളും ഏറ്റവും പുതിയ അറിയിപ്പും ലഭിക്കാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നമുക്കറിയാം, നമ്മുടെ റേഷൻ കാർഡെല്ലാം ഡിജിറ്റൽ രൂപത്തിലേക്ക് മാറിയിട്ടുണ്ട്. ഇന്ത്യയിൽ എവിടെ നിന്നും നമ്മുടെ റേഷൻ സാധനം വാങ്ങാൻ കഴിയുന്ന രൂപത്തിലായിരിക്കും ഇനി മുതൽ റേഷൻ സാധനങ്ങൾ, റേഷൻ കാർഡ് വരിക. അതിന് മുന്നോടിയായി തന്നെ നമ്മളെല്ലാ ആളുകളും മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുണ്ട്. മസ്റ്ററിംഗ് ചെയ്യാത്ത കൂട്ടുകാർ എത്രയും പെട്ടെന്ന് തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ ശ്രമിക്കുക. മസ്റ്ററിംഗ് എല്ലാം പൂർത്തിയാക്കി കഴിഞ്ഞാൽ നമ്മുടെ എല്ലാം ഇന്ത്യയിലുള്ള മുഴുവൻ റേഷൻ കാർഡും ഒറ്റ രേഖയിലായിട്ട് വരും. അതിനു മുമ്പായി എല്ലാ ആളുകളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ പേര് ക്ലിയർ ആക്കുക എന്നുള്ളത്. നമ്മുടെ ആധാർ കാർഡിൽ എങ്ങനെയാണോ നമ്മുടെ പേരുള്ളത്, അതുപോലെ തന്നെ റേഷൻ കാർഡിലെയും ക്ലിയർ ചെയ്യുക. നമ്മുടെ ആധാർ കാർഡിൽ ചിലപ്പോൾ നമ്മുടെ സർനെയിം അല്ലെങ്കിൽ ഇനീഷ്യലെല്ലാം ഉണ്ടാകും. പക്ഷേ ഒട്ടുമിക്ക ആളുടെയും റേഷൻ കാർഡിൽ നമ്മുടെ സർനെയിമോ ഇനീഷ്യലോ ഉണ്ടാവാറില്ല. അങ്ങനെയുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ ആധാർ കാർഡുമായി അക്ഷയ കേന്ദ്രങ്ങളിൽ ചെന്ന് നമ്മുടെ പേര് ക്ലിയറാക്കാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമായിരിക്കും തുടർന്ന് മറ്റു ആനുകൂല്യങ്ങളും മറ്റു കാര്യങ്ങളും നമുക്ക് ലഭിക്കുകയുള്ളൂ. ഇത് ഡിസംബർ 30-ന് മുമ്പ് എല്ലാ ആളുകളും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ പേരിൻ്റെ കൂടെ ഇംഗ്ലീഷ് ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. നമ്മുടെ റേഷൻ കാർഡിൽ മലയാളത്തിലാണെങ്കിലും വെബ്സൈറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പേര് ഇംഗ്ലീഷിലും ഉണ്ടാകും. അതിൽ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ല എന്നും അതുപോലെ തന്നെ ചില ആളുടെ പേരെല്ലാം ഇംഗ്ലീഷിലില്ല. അങ്ങനെയുള്ള ആളുകളും ഇംഗ്ലീഷിലും പേര് ടൈപ്പ് ചെയ്യാൻ അപേക്ഷ കൊടുക്കുക. പല ആളുകളെയും പേര് മലയാളത്തിൽ മാത്രമാണ് റേഷൻ കാർഡിലുള്ളത് അല്ലെങ്കിൽ വെബ്സൈറ്റിലുള്ളത്. അങ്ങനെയുള്ള ആളുകൾ അത് കൂടി ശ്രദ്ധിക്കുക. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ വീടിൻ്റെ പേര് ഇതുപോലെ തന്നെ അല്ലെങ്കിൽ നമ്മുടെ സർനെയിം ആയിരിക്കുമ്പോൾ അത് റേഷൻ കാർഡിലുള്ളത്, അത് ക്ലിയർ ചെയ്യുക. നമ്മുടെ വീടിൻ്റെ പേര് കറക്റ്റായിട്ട് കൊടുക്കുക. അത് മുകളിൽ പറഞ്ഞതുപോലെ തന്നെ ഇംഗ്ലീഷിലും ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഇത്രയും കാര്യങ്ങൾ നിർബന്ധമായും ഈ ഡിസംബർ 39-ന് ചെയ്യുക. റേഷൻ കാർഡുമായി ഓൺലൈനിലാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടത്. തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ അല്ലെങ്കിൽ കോമൺ കമ്പ്യൂട്ടർ സെൻറ്റർ വഴിയോ അല്ലെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. അതിനുശേഷം അത് അവിടെ അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്വന്തമായി തന്നെ റേഷൻ കാർഡ് പ്രിന്റ് എടുക്കാനും മറ്റും കഴിയും. ഈ ഒരു കാര്യം എല്ലാ കൂട്ടുകാരും ശ്രദ്ധിക്കുക. ഡിസംബർ 30 കഴിഞ്ഞാൽ പിന്നെ ഇതിനെല്ലാം വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അതിനുമുമ്പായി ഇതുവരെ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ, ഒട്ടുമിക്ക ആളുകളും ഇതുവരെ ചെയ്തിട്ടുണ്ടെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ അത് നിർബന്ധമായും ചെയ്യാൻ ശ്രമിക്കുക. ഇതുവരെ മഞ്ഞ, ചുവപ്പ് റേഷൻ കാർഡിലെ ആളുകൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങൾ നമ്മുടെ ചാനൽ വരുന്നതല്ല. ഗവൺമെന്റ് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം.